നമസ്കാരം. pv anwar MLAയെ തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ വിമർശനവുമായി samastha മുഖപത്രമായ സുപ്രഭാതത്തിൻ്റെ മുഖപ്രസംഗം. pv anwar ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ നട്ടം തിരിയുമ്പോഴും ആരോപണ വിധേയരെ ചേർത്ത് പിടിക്കാനാണ് മുഖ്യമന്ത്രിയുടെ വ്യഗ്രത. രാജാവിനൊപ്പമുള്ള പലരും നഗ്നരാണെന്ന് വിളിച്ചു പറഞ്ഞ ഇടതുപക്ഷ MLAയുടെ രാഷ്ട്രീയ DNA പരത്തുന്നതിലാണ് പത്രസമ്മേളനത്തിൽ പോലും മുഖ്യമന്ത്രിക്ക് താൽപ്പര്യം. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ നേരാം വഴിക്കുള്ള അന്വേഷണം നടത്തുന്നതിന് പകരം ഇഷ്ടക്കാരനായ ADGPയെ ന്യായീകരിക്കാനും പൊതിഞ്ഞു കാക്കാനും കാണിക്കുന്ന അമിതാവേശം സർക്കാരിനെ മാത്രമല്ല മുന്നണി സംവിധാനത്തെ കൂടിയാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. ആരെയാണ് മുഖ്യമന്ത്രി തോൽപ്പിക്കുന്നത് എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗത്തിൽ ഇത്തരത്തിലാണ് കുറ്റപ്പെടുത്തലുകൾ. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഏറ്റെടുക്കുന്നതിൽ പ്രതിപക്ഷത്തിന് എന്തിനാണ് ഇത്ര കയ്യറപ്പ് എന്നും suprabhatham ചോദിക്കുന്നു. തുടക്കത്തിൽ പ്രതിപക്ഷം അൻവറിന്റെ വാദങ്ങൾ ഏറ്റുപിടിക്കുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും പതുക്കെ ആ ആവേശവും പ്രതിഷേധവും ദുർബലമാകുന്നത് ജനം കാണുന്നുണ്ടെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. എഡിറ്റോറിയൽ പറഞ്ഞ പ്രസക്ത ഭാഗങ്ങൾ ഇതൊക്കെയാണ്. ഭരണകക്ഷി MLA തുറന്നുവിട്ട ഭൂതത്തെ കുടത്തിലാക്കാനുള്ള പെടാപ്പാടിലാണ് കഴിഞ്ഞ കുറേ ദിവസമായി പിണറായി സർക്കാർ. pv anwar ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ നട്ടം തിരിയുമ്പോഴും ആരോപണ വിധേയരെ ചേർത്ത് പിടിക്കാനാണ് മുഖ്യമന്ത്രിയുടെ വ്യഗ്രത. രാജാവിനൊപ്പമുള്ള പലരും നഗ്നരാണെന്ന് വിളിച്ചു പറഞ്ഞ ഇടതുപക്ഷ MLAയുടെ രാഷ്ട്രീയ DNA പരത്തുന്നതിലാണ് പത്രസമ്മേളനത്തിൽ പോലും മുഖ്യമന്ത്രിക്ക് താൽപ്പര്യം. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ നേരാം വഴിക്കുള്ള അന്വേഷണം നടത്തുന്നതിന് പകരം ഇഷ്ടക്കാരനായ ADGPയെ ന്യായീകരിക്കാനും പൊതിഞ്ഞു കാക്കാനും കാണിക്കുന്ന അമിതാവേശം സർക്കാരിനെ മാത്രമല്ല മുന്നണി സംവിധാനത്തെ കൂടിയാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. അൻവറിന്റെ പരാതികൾക്ക് ചെവികൊടുക്കുന്നു എന്ന തോന്നൽ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കാൻ തുടക്കത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഉത്സാഹിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തോടെ ഇരയ്ക്കൊപ്പമല്ല ഇരപിടിയന്മാർക്കൊപ്പമാണ് തങ്ങളെന്ന് മുഖ്യമന്ത്രി മറവില്ലാതെ പറയുകയുണ്ടായി. തൊട്ടുപിന്നാലെ അൻവറിനെ തള്ളി CPM പ്രസ്താവന ഇറക്കി. മുഖ്യമന്ത്രിയും പാർട്ടിയും കൈവിട്ടതോടെ അൻവർ അസ്തപ്രജ്ഞനായി. എന്നാൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ സക്രിയമാണ് എന്നത് സർക്കാരും പാർട്ടി നേതൃത്വവും മറന്നുപോകരുത്. ഘടകകക്ഷികളെപ്പോലും നിശബ്ദരാക്കി എന്തിനാണ് ഒരു ADGPയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ഇത്ര തിടുക്കം കാട്ടുന്നത്? അതേസമയം ഭരണപക്ഷ MLA ഉന്നയിച്ച തെളിവുകൾ ഏറെയുള്ള ആരോപണങ്ങൾ ഏറ്റെടുക്കുന്നതിൽ പ്രതിപക്ഷത്തിന് എന്താണ് ഇത്ര കയ്യറപ്പ്? തുടക്കത്തിൽ പ്രതിപക്ഷം അൻവറിന്റെ വാദങ്ങൾ ഏറ്റുപിടിക്കുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു എങ്കിലും പതുക്കെ ആ ആവേശവും പ്രതിഷേധവും ദുർബലമാകുന്നത് ജനം കാണുന്നുണ്ട്. BJPക്ക് സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കാൻ മുഖ്യമന്ത്രി ഒത്താശ ചെയ്തെന്നും ADGP ദല്ലാളായി വർത്തിച്ചു എന്നുമുള്ള ആരോപണത്തിന് കൂടി മറുപടി കിട്ടേണ്ടതുണ്ട്. പൂരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തെ സാമൂഹിക സാമുദായിക അന്തരീക്ഷം തകർക്കുവാനും ADGP ശ്രമിച്ചു എന്ന അൻവറിൻ്റെ ആദ്യ ആരോപണത്തിലും കഴമ്പുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പൂരം കലക്കൽ റിപ്പോർട്ട് അടിവരയിടുന്നു. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ kerala ത്തിൻ്റെ മതേതര മനസ്സിനേൽപ്പിച്ച ആഘാതം ചെറുതല്ല. ഈ മുറിവിന് മറുമരുന്ന് മുഖ്യമന്ത്രിയിൽ നിന്ന് CPM നേതൃത്വത്തിൽ നിന്നും ജനം പ്രതീക്ഷിച്ചിരുന്നു. ADGPയുടെയും അദ്ദേഹത്തിന് കീഴിലുള്ള ചില ക്രിമിനൽ പോലീസുകാരുടെയും മനോവീര്യത്തിന് മുകളിലാണ് ഇന്നാട്ടിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സ് എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിയുന്നില്ലെങ്കിൽ സ്വന്തം മുന്നണിയെ മാത്രമല്ല ജനങ്ങളെ കൂടിയാണ് അദ്ദേഹം ശത്രുപക്ഷത്ത് നിർത്തുന്നത് എന്നതിൽ സംശയമില്ല എന്ന കാര്യവും suprabhatham മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.